ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മയെ അർജുൻ കൊണ്ടുവരാൻ കേട്ടോ. പൂജയുടെ ആ പ്ലാനിൽ അച്ചമ്മ എവിടെയെന്ന് കണ്ടെത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അച്ചമ്മ വീട്ടിൽ വരുമ്പോൾ മാധുരി പറയാണ്, അമ്മേ, അമ്മയോട് ഞങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയണേ, അല്ല, തെറ്റ് നിങ്ങളല്ല ചെയ്തത്, ഞാനാണ് ചെയ്തത്. എന്റെ അർജുൻ മോൻ പല തവണകളായി എന്നോട് പറഞ്ഞു, അച്ചമ്മ ഇവിടെ നിന്ന് പോവരുത്, കമ്മീഷണർ ഇവിടെ കളിക്കുന്നതാണ്, ഒളിഞ്ഞിരുന്ന് അയാൾ കളിക്കുന്നതാണ്, പല തവണകളായി എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനത് കേട്ടില്ല. അതിനുള്ള തിരിച്ചടിയാണ് എനിക്ക് കിട്ടിയത്. എന്റെ അർജുൻ മോനും പൂജയും മധുവും എടുത്ത തീരുമാനം തന്നെയാണ് ശരിയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇവർക്കെല്ലാവർക്കും സന്തോഷമാവാണ്. ഇതേ സമയം എനിക്ക് അഞ്ജനയെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ മാധുരി പറയാണ്, അച്ഛമ്മ എന്തായാലും റെസ്റ്റ് എടുക്ക്, അയാൾ ഒരുപാട് അച്ഛമ്മയെ ആക്രമിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ അച്ഛമ്മ റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ, ഇല്ല, എനിക്കൊരു റെസ്റ്റ് ഉണ്ടെങ്കിൽ ആദ്യം എന്റെ അഞ്ജനയോട് മാപ്പ് പറയണം. ഞാൻ അവളോട് തെറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. ഞാനും നന്ദന്റെ അച്ഛനും കൂടിയാണ് ആ തെറ്റ് ചെയ്തത്. ആ തെറ്റ് കാരണമാണ് ഇന്ന് അഞ്ജന ഈ ദുരിതങ്ങളെല്ലാം അനുഭവിച്ചത്. അതിന് ഒരു തിരിച്ചടി, എന്റെ കണ്ണ് തുറപ്പിക്കാനുള്ള ഒരു തട്ടിക്കൊണ്ട് പോക്കാണ് കമ്മീഷണർ എന്നെ നിന്ന് കൊണ്ടുപോയത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം അഞ്ജനയെ കാണാൻ വേണ്ടി അച്ചമ്മ തന്നെ കോണി കയറി പോകുമ്പോൾ അച്ചമ്മ വീഴാനൊക്കെ പോകുന്നു കേട്ടോ. എങ്കിലും കൂടി അതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പോൾ മാധുരിയും പറയുന്നുണ്ട്, മധുവും പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് വയ്യ, അഞ്ജനാമ്മയെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. വേണ്ട, അവരെ വിളിക്കണ്ട, ഞാൻ എന്റെ മോളെ അവിടെ ചെന്ന് കണ്ടോളാം. കാരണം എന്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, ആ തെറ്റ് എനിക്ക് തിരുത്തണം എന്ന് പറഞ്ഞിട്ട് അഞ്ജനയുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയെ അങ്ങ് മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അഞ്ജന ആകെ ഞെട്ടിപ്പോവാണ്. എന്നെ മോളെ എന്ന് വിളിക്കുന്നത് ആര് എന്ന ആ ഭാവത്തിൽ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം അച്ചമ്മയാണെന്ന് കാണുമ്പോൾ അവിടെ അഞ്ജനയ്ക്ക് പേടിയാവാണ്. ഇനിയിപ്പോൾ തന്നെ ആട്ടിയിറക്കുമോ അടിക്കാൻ ഒരുങ്ങുമോ എന്ന പേടിയോടുകൂടി ഇങ്ങനെ പതുക്കെ കണ്ണും തുറിച്ച് നിൽക്കുമ്പോൾ, എന്താ മോളെ നീ എന്നെ കണ്ടിട്ട് മിണ്ടാത്തത് എന്ന ആ ഒരു ചോദ്യമായിരിക്കും. അത് കാണുമ്പോൾ അഞ്ജനയ്ക്ക് ഞെട്ടലാണ്. എന്താ ഇപ്പോൾ ഈ ചോദിക്കുന്നത്, ഇന്നലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ ഇതെല്ലാം പറഞ്ഞത് എന്ന ആ ഭാവത്തിൽ നോക്കുമ്പോൾ, മോളെ നീ ഞെട്ടണ്ട, നീ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഈ അമ്മയ്ക്ക് തെറ്റ് തിരുത്തിയിരിക്കുന്നു, ഈ അമ്മയ്ക്ക് അമ്മയുടെ തെറ്റ് മനസ്സിലായിരിക്കുന്നു. എന്റെ പൂജമോളും എന്റെ അർജുനും എന്റെ മധുവൊക്കെ എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഇവിടെ അമ്മയും നന്ദേട്ടനുമാണ് തെറ്റുകാർ, ശരിയാണ്, ഞങ്ങൾ തന്നെ തെറ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ മോളുടെ അവസ്ഥ ഞാൻ അപ്പോൾ മനസ്സിലാക്കിയില്ല, എന്റെ കുഞ്ഞിന്റെ അവസ്ഥ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അച്ചമ്മ അഞ്ജനയുടെ കാൽക്കൽ വീഴുമ്പോൾ അഞ്ജന എന്താണ് അമ്മ ഈ കാട്ടുന്നത് എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഞാൻ നിന്റെ കാല് പിടിച്ചാലും മോളെ, ഞാൻ ചെയ്ത തെറ്റിന്റെ ആ പാപം എന്നിൽ നിന്ന് പോവില്ല. അത്രയും എന്റെ മോള് ദുരിതം അനുഭവിച്ചല്ലോ, ഇനിയും എന്റെ കൂടെ താങ്ങായി നിർത്തിയില്ലെങ്കിൽ അത് വലിയ തെറ്റന്നെ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം അഞ്ജന പറയാണ്, ഇനി എല്ലാവർക്കും സന്തോഷമായില്ലേ, നിങ്ങളുടെ അച്ഛമ്മയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ലേ, അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ നിന്നും പോട്ടെ, ഇനി പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതി ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാതെ ഇവിടെ നിന്നും പോവാണ് നല്ലത് എന്ന് പറയണേട്ടോ.
എന്നാൽ ഈ സമയം അച്ചമ്മ പറയാണ്, ഇല്ല നീ പോവില്ല, നീ ഇവിടെ നിൽക്ക്. അപ്പോൾ അച്ചമ്മയോട് അഞ്ജന ചോദിക്കുകയാണ്, ഞാൻ എന്ത് വകയിലാണ് അച്ചമ്മയെ ഇവിടെ നിൽക്കുക? ഞാൻ ആരെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുക? നന്ദൻ പണ്ട് പ്രണയിച്ചിരുന്ന ആദ്യത്തെ കാമുകി എന്ന് പറഞ്ഞിട്ടോ? അങ്ങനെ ഒരു ചീത്തപ്പേര് കേട്ട് എനിക്കിവിടെ നിൽക്കണ്ട, നിങ്ങൾക്കും അത് ദോഷം ചെയ്യും. നാളെ നാലാൾ കൂടുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ചീത്തപ്പേരാണ് എന്നുള്ള വാക്കുകളൊക്കെ മാറി മാറി പറയുമ്പോൾ അവിടെ അച്ചമ്മ പറയാണ്, നീ എന്റെ മകളായി ഇവിടെ നിൽക്കുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ഇവരെല്ലാവരും ഞെട്ടിപ്പോവാണ്. അച്ചമ്മയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പറച്ചിലുണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അച്ചമ്മ എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. എന്നിട്ട് പറയണേ, നിന്റെ ആങ്ങള എന്നോട് ഒരുപാട് സത്യങ്ങൾ പറഞ്ഞു, അവൻ എന്നെ ഒരുപാട് ദ്രോഹിച്ചു, പക്ഷെ അതൊക്കെ എനിക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഞാനും നന്ദന്റെ അച്ഛനും കൂടിയാണ് ഈ വിവാഹത്തിന് മുൻകൈ എടുത്ത് എന്റെ അരുണിമയെ നന്ദന് കെട്ടിച്ചു കൊടുത്തത്. പക്ഷേ നിന്റെ മനസ്സിന്റെ വിഷമം എന്ത്, നീ എന്തെന്ന് ഞങ്ങൾക്കപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിന് നിന്റെ ഏട്ടൻ തന്നെയാണ് എനിക്ക് കണ്ണ് തുറപ്പിച്ച് തന്നത് എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയാണ്, കമ്മീഷണറെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അപ്പോൾ ഉടൻ തന്നെ അച്ചമ്മ പറയാണ്, ഇതിന്റെ പേരിൽ ഒരു കേസോ വഴക്കോ ഒന്നും വേണ്ട, കാരണം അത് എനിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ്, എന്റെ കണ്ണ് തുറപ്പിക്കേണ്ട ശിക്ഷ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ ഈ അഞ്ജനയുടെ വിഷമം എന്തെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. മരണം മുന്നിൽ കാണുമ്പോഴാണ് എനിക്കെന്റെ തെറ്റ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ തന്റെ മകളെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. എനിക്കെന്റെ അരുണിമയും മധുവും പോലെ തന്നെ നീയും എന്റെ ആനന്ദം പോലെ തന്നെയാണ് നീയും, നീ ഇനി ഈ അച്ചമ്മയുടെ മകളായി ഇവിടെ വളരുമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേൾക്കുന്ന അച്ചമ്മക്ക് പറയാൻ വാക്കുകൾ, സോറി, അഞ്ജനാമ്മക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷവതിയായി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് അരുണിമ ഓടി വരികയാണ്. തന്റെ അമ്മ വന്നു എന്നറിയുമ്പോൾ അരുണിമക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ അമ്മേ എന്ന് പറഞ്ഞിട്ട് തന്റെ അമ്മയെ അരുണിമ കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചൂലേ, ഇനി അമ്മ സങ്കടപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുമ്പോൾ, മോളെ ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കി, നിന്നെ പോലും ഞാൻ വഴിതിരിച്ച് വിട്ട ഈ അമ്മയാണ്, മഹാപാപിയാണ് ഞാൻ. അഞ്ജനയെ ഞാൻ അവിടെ നിന്നും അടിച്ചിറക്കി. അപ്പോഴും നന്ദൻ പല തവണകളായി പറഞ്ഞു, പക്ഷെ ഞാനത് മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദനോടും സോറി പറയണ്ട, നന്ദ നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ. എന്നാൽ ഈ സമയം ആണ്ടവൻ കമ്മീഷണറോട് കാര്യങ്ങൾ പറയണേ. ഇന്നലെ അഞ്ജന വിളിച്ചിരുന്നു, കമ്മീഷണറുടെ പെങ്ങള്, സാറിന്റെ പെങ്ങള് എന്നോട് പറഞ്ഞു എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണം, അവരെല്ലാവരും കൂടിയിട്ട് അവിടെ അടച്ചിട്ടിരിക്കുകയാണ് അഞ്ജനയെ എന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ട് അവരെ രക്ഷിക്കണമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം കമ്മീഷണർ നീ വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, എന്നാൽ ഞാൻ പോയി രക്ഷിക്കട്ടെ എന്ന് ആണ്ടവൻ ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ പോയിക്കോളാം, എനിക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്, അവിടെ ഒന്നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാലാണ് അവർക്ക് ആ ബോധം വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം കമ്മീഷണർ ഏങ്ങി വലിച്ച് കൊച്ചി വലിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് ഓടുകയാണ്. എന്നിട്ട് കമ്മീഷണർ ആരുമില്ലേ ഇവിടെ എന്ന് പറയുമ്പോൾ അവിടോട്ട് പൂജയും മാധുരി അമ്മയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും അർജുനും ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ കമ്മീഷണർ പറയണേ, ഞാൻ ഇവിടെ ഈ വീട്ടിൽ ഒരു പ്രാവശ്യം കയറി വന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഈ വീട്ടിൽ കയറ്റിക്കരുത്, അത് കയറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വീട്ടിൽ മരണമായിരിക്കും, എന്നാൽ അത് ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൂജയുടെ നെറ്റിയിൽ അങ്ങ് തോക്ക് ചൂണ്ടണം കേട്ടോ. ഇതേ സമയം എല്ലാവരും നിലവിളിക്കുകയാണ്, എന്റെ പൂജമോളെ ഒന്നും ചെയ്യല്ലേ. അർജുനാണെങ്കിലോ ഒന്ന് രക്ഷിക്കാൻ പോലും കഴിയില്ല. അർജുനും ആകെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ആകെ പ്രതിസന്ധിയിലാവുമ്പോൾ അഞ്ജന നിലവിളി കേട്ട് മേലെ നിന്നും താഴെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന കമ്മീഷണറുടെ മുന്നിലോട്ട് അങ്ങ് വരികയാണ്. എന്നിട്ട് കമ്മീഷണറോട് പറയണേ, ഏട്ടാ ആ തോക്ക് അവിടെ താഴെ ഇടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജനെ നീ ഇതിൽ ഇടപെടരുത്, ഇവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം. നീ ഇന്ന് ഈ അവസ്ഥയിൽ എത്താനുള്ള കാരണം ഇവരും ഇവരുടെ കുടുംബവുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ നീ കരഞ്ഞ കണ്ണീരിന്റെ വിലയെന്തെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇവരിൽ ആരെങ്കിലും നഷ്ടപ്പെടണം, എന്നാലാണ് മോളെ നീ കരഞ്ഞ കണ്ണീരിന് അറുതിയാവുള്ളൂ എന്ന് പറയുമ്പോൾ അഞ്ജന, ഏട്ടാ ഏട്ടനെ എന്റെ കൈകൾ കൊണ്ട് ഏട്ടനെ ഞാൻ കൊല്ലണ്ട എങ്കിൽ പൂജയെ വിട്ടോ, എന്റെ പൂജമോൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്കൊരു ജീവിതമില്ല. ഏട്ടൻ കാരണമാണ് ഇവരുടെ ജീവൻ നശിച്ചത്. ഇവരാരും എന്നോട് തെറ്റ് ചെയ്തിട്ടില്ല, എന്റെ ഏട്ടനാണ് എന്നോട് തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കമ്മീഷണറുടെ നേർക്കങ്ങ് അഞ്ജന വിരൽ ചൂണ്ടുമ്പോൾ ആകെ ടെൻഷനാവണം കേട്ടോ. ഇത്രയും കാലം തന്റെ പെങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതം പോലും ഇല്ലാതെ തന്റെ പെങ്ങളുടെ ജീവിതം ഇങ്ങനെ നന്ദൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് നന്ദന്റെ കുടുംബം ഇല്ലാതാക്കിയതിനൊക്കെ അഞ്ജന ചോദ്യം ചെയ്യുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആകെ നാണം കെട്ട് നിൽക്കുമ്പോൾ അഞ്ജനയുടെ ആ ചോദ്യവും പറച്ചിലും കമ്മീഷണറെ ആകെ ടെൻഷനാക്കുകയാണ് കേട്ടോ. കമ്മീഷണർ ആകെ എന്ത് പറയണമെന്നറിയാതെ എല്ലാവർക്കും മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ടോ? ഈ കുടുംബം ഇന്നേ വരെ എന്നെ ദ്രോഹിച്ചിട്ടില്ല, ഈ കുടുംബം എന്നെ സഹായിച്ചിട്ടുള്ളൂ. ഏട്ടനാണ് എന്റെ ജീവിതം തകർത്തത്, ഏട്ടൻ കാരണമാണ് ഇന്ന് എനിക്കൊന്നുമില്ലായ്മയിലോട്ട് പോയത്, ഏട്ടന്റെ ദുർവാശി കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിത്തീർന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജന കമ്മീഷണറുടെ ഷോൾഡറിൽ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോൾ കമ്മീഷണർ എന്ത് പറയണമെന്നറിയാതെ താനാകെ പൊട്ടിക്കരഞ്ഞ ആ ഒരു കുറ്റബോധത്തിന്റെ നാളുകൾ വന്നു തുടങ്ങിയിട്ടോ.